Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ കറി തയ്യാറാക്കാം. നാടൻ സ്റ്റൈലിൽ പഴയ കാലത്തൊക്കെ നമ്മൾ വെക്കുന്ന പോലത്തെ ഒരു ചിക്കൻ കറിയാണ്. നമ്മൾ പഴയ കാലത്തും പല വീടുകളിലും പോകുമ്പോൾ ഓടി നടക്കുന്ന കോഴിയൊക്കെ പിടിച്ച് പെട്ടെന്ന് കറി വെച്ച് തരും. അതേപോലെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ കറി വയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിന്ന് ചിക്കൻ കറി തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് ഒരു ബൗളിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകുപൊടിയും മല്ലിപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചേർക്കാം. നമുക്കതെല്ലാം ഒന്ന് കുഴച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് കുറച്ച് ചിക്കനിലും ചേർക്കാം. കുറച്ച് നമുക്ക് സവാള വഴറ്റുമ്പോൾ ചേർക്കാം. ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചതിന് ശേഷം നമുക്ക് സവാള ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വെളിച്ചെണ്ണ കിടന്ന് ഉള്ളിയായിട്ട് നല്ല മൂത്ത മണം വരണം. അപ്പം നമുക്ക് നമ്മുടെ ചിക്കൻ പുരട്ടി വെച്ചതും കൂടെ ചേർക്കാം. ചിക്കനിലെ ആവശ്യത്തിന് ഉപ്പുമെല്ലാം ചേർത്താണ് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഇളക്കിയിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ ചേർത്താണ് ഈ ചിക്കൻ കറി തയ്യാറാക്കുന്നത്. ഇങ്ങനെ ഗ്രേവിയൊക്കെ കൂടുതലായിരിക്കും. നല്ലപോലെ ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് അടച്ച് വേവിക്കണം. പഴയ കാലത്തൊക്കെ വെക്കുമ്പോൾ ഗ്രേവിയൊക്കെ നിറയെ കാണും. കൂടുതലായിട്ടാണ് നമ്മൾ കറികൾ തയ്യാറാക്കുന്നത്. ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അത് ഭയങ്കര ടേസ്റ്റായിരിക്കും ചിക്കൻ കറിയുടെ ഗ്രേവിക്കൊക്കെ. അത് ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ കറിയായിരുന്നു. നമുക്കതുപോലെ തന്നെ ഈ ചിക്കൻ കറിയും അതേപോലത്തെ ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് അങ്ങനെ തന്നെ ചെയ്ത് നോക്കാം. നമുക്ക് നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി വെള്ളവും ചേർക്കാം. ഒന്ന് ഇളക്കി കുറച്ച് തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം വീണ്ടും ചേർക്കാം. അപ്പോൾ ഇത്രയും മതിയാവും. ചിക്കൻ ഇങ്ങനെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ ഗ്രേവി കുറയുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ചേർത്ത് നല്ല ഗ്രേവി ഉണ്ടായിരിക്കണം. അപ്പോഴാണ് ആ ചിക്കൻ കറിക്ക് പ്രത്യേക ടേസ്റ്റ് ഉള്ളത്. ഇത് വീണ്ടും ഒന്നുകൂടെ അടച്ച് വേവിക്കാം. ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് വെന്താൽ മതിയാവും ചിക്കൻ കറി. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഗ്രേവിയൊക്കെ ഉണ്ട്. നമുക്കിനി കറിവേപ്പിലയും കൂടെ മാത്രം ചേർക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.